ചാനലുകാരൻ കാണിച്ച പോക്കിരിത്തരം നമുക്കാദ്യമൊന്ന് കണ്ടു നോക്കാം. ഇനി ആന്റണി പെരുമ്പാവൂരിൻ്റെ മാധ്യസ്ഥതയിൽ ഇവർ തമ്മിൽ നടത്തിയ ഒരു സംഭാഷണം കൂടി
ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ് ഞാനത്.
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കണ്ണിന് കുഴപ്പമൊന്നുമില്ല.
അതെ, എന്നാലേ എന്നാലേ അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ ഒക്കില്ല.
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അ- അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു, അതിന്റെ ഫംഗ്ഷന് കയറുന്നു.
ആ ആ
അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുക എന്നാ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ചു പോയതാ, മൈക്ക് വെച്ചു പോയതാ.
പക്ഷേ ആ നമ്മൾ കണ്ണില്ലാത്ത കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിട്ടേ ബാക്കി. അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന കണ്ണി കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കേട്ടല്ലോ, ഇതാണ് നമ്മുടെ ലാലേട്ടൻ.
കുഴപ്പമില്ലല്ലോ അവനെ, ടേക്ക് കെയർ, ടേക്ക് കെയർ.
ആര്
Okay, thank you thank you thank you
ഞാൻ പക്ഷെ
നോക്കിയാലും ആ
ലാലേട്ടാ.
നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കൊമ്പ് താണ് തന്നെ ഇരിക്കും.
ഓക്കെ, ഞാൻ കൊടുക്കാം കേട്ടോ.
Thank you.
It's okay.
Oh oh.